അൽഷ,
ഉം.
എന്തുകൊണ്ടാണ് നല്ല പ്രൊഡക്റ്റ് ആയാലും അത് മാർക്കറ്റിൽ ഫെയിൽ ആവുന്ന കാരണം എന്താ അറിയോ അൽഷയ്ക്ക്?
എന്താണ്?
കൃത്യമായിട്ട് പൊസിഷൻ ചെയ്യാത്ത കാരണം കൊണ്ടാണ്.
ഉം. ഇപ്പൊ രാജിപ്പോൾ പൊസിഷനിങ് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
അറിയോ? ആ.
നമുക്കൊരു മാർക്കറ്റിൽ ഒരാൾ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാനായിട്ട് ഒരു സൊല്യൂഷൻ ഐഡൻറ്റിഫൈ ചെയ്തു.
ഓക്കെ.
സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ആയിരിക്കും, ഒരു സർവീസ് ആയിരിക്കും.
അതെ അതെ
അപ്പം ആ ഒരു സൊല്യൂഷൻ ഇപ്പം നമ്മൾ പറയുകയാണ്, അപ്പം ഇതാണ് അൾട്ടിമേറ്റ്ലി നടക്കേണ്ട സിനാരിയോ.
അതെ.
പക്ഷെ പലർക്കും പറ്റുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ചോദ്യം ചോദിക്കാം, അങ്ങോട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഉം. ഉം. ഉം.
പ്രൊഡക്റ്റ് ആണോ ടാർഗറ്റിൻ്റെ ഓഡിയൻസ് അല്ലെങ്കിൽ ടാർഗറ്റ് മാർക്കറ്റിനാണ് ആദ്യം ഡിഫൈൻ ചെയ്യേണ്ടത്?
ഒരു സംശയം വേണ്ട, ടാർഗറ്റ് മാർക്കറ്റ് തന്നെ.
എന്തുകൊണ്ടാണ്?
കാരണം വെച്ചാൽ ആ ടാർഗറ്റ് മാർക്കറ്റിൻ്റെ ആ ടാർഗറ്റ് കസ്റ്റമറിൻ്റെ പ്രോബ്ലം എന്താണ് അവർ കാറ്റർ ചെയ്താണ് ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ വിജയിക്കുക, അല്ലേ?
ശരി ശരി, ഓക്കെ, കറക്റ്റാണ്.
കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ എടുത്ത് പറയാന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മാഗി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻസിൻ്റെ ഇമോഷണലി തന്നെ അവരുടെ കീഴടക്കി. ഓക്കെ, സോ ആക്ച്വലി ഈ മാഗി ചെയ്തത് കസ്റ്റമേഴ്സിൻ്റെ പ്രോബ്ലം തന്നെ കാറ്റർ ചെയ്തിട്ടാണ്. അവിടെ രണ്ട് ടൈപ്പ് ഓഫ് കസ്റ്റമർ ഉണ്ടാകും, അതറിയാമോ അൽഷയ്ക്ക്? രണ്ട് ടൈപ്പ് ഓഫ് അന്ന് മാർക്കറ്റിൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു അവർക്ക്, ടാർഗറ്റ് കസ്റ്റമേഴ്സ്.
പറഞ്ഞു.
ഒന്ന് വർക്കിംഗ് വുമൻ, മറ്റൊന്ന് ഹോം മേക്കേഴ്സും. ഇവർ രണ്ട് പേരുടെ പ്രോബ്ലമാണ് ആക്ച്വലി മാഗി സോൾവ് ചെയ്തത്. അപ്പോൾ എങ്ങനെ അറിയാമോ? ഇപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വർക്കിംഗ് വുമൻസിൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ഇവരും കുട്ടികളും അവിടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും ഏകദേശം ഒരേ ടൈമിലാണ് സ്കൂളിൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇവരുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ കുട്ടികൾക്ക് നല്ല, അതായത് കുറച്ച് നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡ് വേണം അവർക്ക് ആ സമയമാകുമ്പോൾ. പക്ഷേ ഇവർ ഓഫീസിൽ തിരിച്ച് വരുമ്പോഴൊക്കെ ഓൾമോസ്റ്റ് ടയർഡായിരിക്കും. ഇത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികമായിട്ടോ ഫിസിക്കലി ആയിട്ടോ അവരത്ര തയ്യാറായി ഉണ്ടായിരുന്നില്ല. സോ അവർക്ക് മുന്നിൽ ഈ ഒരു മാഗി ഉണ്ടാകുമ്പോൾ കൺവീനിയൻസ് 2 മിനിറ്റിൽ സ്പൈസി ആയിട്ട് നല്ല അടിപൊളി ഫുഡ് എന്ന് തന്നെ അവരുടെ കുട്ടികൾ കൊടുക്കാം. സോ ആക്ച്വലി ഈ ഒരു പ്രോബ്ലം അവരെ ആക്ച്വലി സോൾവ് ചെയ്യാൻ നോക്കിയത്. രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉള്ള പറഞ്ഞാൽ ഹോം മേക്കേഴ്സാണ്. ഇവരുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവർക്ക് ഒരേ ഫുഡാണ് അവരുടെ കുട്ടികൾ കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ മടുപ്പായി, കാരണം ഒരേ സമയത്ത് പുട്ടും അപ്പം ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അന്ന് യൂട്യൂബ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഇവരെ നോക്കി വേറെ ഫുഡൊക്കെ പഠിച്ച് ഉണ്ടാക്കി അത് അങ്ങനെയുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രോബ്ലം അവരെന്താ ചെയ്യുക, മാഗി കൊണ്ടാണ് സോൾവ് ചെയ്യാൻ പോയത്. കുറച്ച് സ്പൈസി, കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്ത് അങ്ങനെ കുട്ടികൾ മുന്നിൽ ഒരു സ്പൈസി ആയിട്ട് മെനു അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും. സോ ഈ ഒരു പ്രോബ്ലം തന്നെയാണ് ആക്ച്വലി മാഗി കാറ്റർ ചെയ്യാൻ തുടങ്ങിയത്. ഇങ്ങനെയാണ് ആക്ച്വലി ടാർഗറ്റ് കസ്റ്റമേഴ്സ് ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ആ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഹിറ്റായത്.
ഇപ്പോൾ രാജ് പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് അതിനകത്തൊന്ന് ആഡ് ഓൺ ചെയ്യുവാണ്.
യെസ്.
പൊസിഷനിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതിനകത്ത് നമ്മളിപ്പം ഇവിടെ രാജു ഉദാഹരണമായിട്ട് പറഞ്ഞ ബ്രാൻഡ് മാഗിയാണ്.
അതെ.
മാഗിയുടെ ഒരു പർട്ടിക്കുലർ ആ ഒരു മാഗിയിൽ നിന്നൊരു പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു മൂന്ന് രീതി പൊസിഷൻ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഓക്കെ.
ഒന്ന്, പ്രൈസ് കൊണ്ട് അവർ പൊസിഷൻ ചെയ്തു. നമുക്കറിയാം, 10 രൂപയ്ക്ക് അവരൊരു പാക്കറ്റ് മീല് കിട്ടുമായിരുന്നു.
പിന്നെ യെസ്.
അപ്പം പ്രൈസ് ഫാക്ടറിൽ നോക്കുമ്പോൾ irrespective of the income class എല്ലാവരെയും അവർ കേറ്റർ ചെയ്തു ഒന്ന്.
അതെ അതെ
പിന്നെ അവരുടെ ലാർജ് ഡിസ്ട്രിബ്യൂഷൻ കൊണ്ട് തന്നെ എല്ലാവരിലേക്കും അവർക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതാണ് ആ പ്രൈസ് കൊണ്ട് അവർക്ക് ഗുണപ്പെട്ടത്.
അതെ അതെ
റൂറൽ ഏരിയയിലേക്ക് പോലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റി.
അതെ
രണ്ടാമത്തെ രാജ് പറഞ്ഞതുപോലെ തന്നെ വർക്കിംഗ് വിമനെയും അതേപോലെ ഹോം മേക്കറിനെയും കേറ്റർ ചെയ്യുന്നത് പറയുന്നതിനോടൊപ്പം തന്നെ ഇറസ്പെക്റ്റീവ് ഓഫ് the ജെൻഡറും അതോടൊപ്പം തന്നെ ഇറസ്പെക്റ്റീവ് ഓഫ് the ഏജും അവർക്ക് കേറ്റർ ചെയ്യാൻ പറ്റി.
അതെ
കാരണം 2 മിനിറ്റ് ഒരു മീൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നു.
അതെ
ആർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്രോപ്പറായുള്ള ഇൻസ്ട്രക്ഷൻസ് അവരുടെ പാക്കേജിങ്ങിൽ തന്നെ അവർ കൊടുത്തു.
അതെ അതെ
അപ്പം അറിയാം, ഒരു പാത്രം എടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, അതിനകത്തേക്ക് നൂഡിൽസ് കുറച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇടുക, നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്ക് മസാല ഇടുക, കുക്ക് ചെയ്യുക.
അതെ അതെ.
ഇത് ആർക്ക് ചെയ്യാൻ പറ്റും?
പിന്നെ
ഏതൊരു കുട്ടിക്കും ചെയ്യാൻ പറ്റും. അപ്പം ആണുങ്ങൾക്കും ഇത് ചെയ്യാൻ പറ്റും. അപ്പം ഈ പറഞ്ഞതുപോലെ ഒരു വിമനെ മാത്രമല്ല അവർ ഫോക്കസ് ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം, അവരുടെ പൊസിഷനിങ്ങിൻ്റെ ആംഗിൾ നോക്കുമ്പോൾ ഓഡിയൻസിനെ പൊസിഷൻ ചെയ്തതും ഡെമോഗ്രഫിക്കലി പൊസിഷൻ ചെയ്തതും വൈഡറാണ്.
ഉം, ഉം, ഉം.
പ്രൈസ് ഫാക്ടറിൽ നോക്കുമ്പോൾ അവരുടെ പൊസിഷൻ ചെയ്തത് കറക്റ്റാണ്.
അതെ.
മൂന്നാമത്തെ കേസ് നമ്മൾ രാജു പറഞ്ഞത് തന്നെയാണ്, അത് ഞാൻ ആഡ് ഓൺ ചെയ്യുവാണ്.
ഓക്കെ.
കാരണം പറഞ്ഞു, നമുക്കറിയാം റീസെൻ്റ് ആയിട്ടൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കോൺട്രവേഴ്സി വന്നായിരുന്നു, അവരുടെ പ്രൊഡക്റ്റ് ലെഡിൻ്റെ കണ്ടന്റ് ഉണ്ടെന്നുള്ളത്.
ലെഡ് concept, yes.
അപ്പോഴത്തേക്കും അത് വന്നപ്പോഴും 1-2 മാസങ്ങൾ അവരുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് അവരുടെ വോളിയത്തിനെ, സെയിൽസിൻ്റെ വോളിയത്തിനെ അഫക്റ്റ് ചെയ്തെങ്കിൽ പോലും ബാക്ക് ടു നോർമൽ അവർക്ക് വരാൻ കഴിഞ്ഞു.
അതെ അതെ
എന്തുകൊണ്ട്? ആളുകളെ മനസ്സിലേക്ക് അത്രത്തോളം ഇമോഷണലി അവർക്ക് കണക്ട് ചെയ്യാനും ലോക്ക് ചെയ്യാനും ആ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും അവർക്ക് കഴിഞ്ഞു.
അതെ അതെ
എന്തുകൊണ്ട്? അവരുടെ പ്രൊഡക്റ്റ് കൺവീനിയൻ്റ് ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അവരുടെ പ്രൊഡക്റ്റ് അവർ പറഞ്ഞ എക്സാക്ട് പ്രശ്നത്തിനെ അവർ സോൾവ് ചെയ്യാൻ കഴിഞ്ഞു.
അതെ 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 അതെ. യെസ്.
അൾട്ടിമേറ്റ്ലി ആ പൊസിഷനിങ് നോക്കുമ്പോൾ ആ ബ്രാൻഡ് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ തന്നെയാണ്. നല്ല രീതിയിൽ ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും ഒരു 360 ഡിഗ്രി തന്നെ നമുക്ക് പറയാൻ പറ്റും പൊസിഷൻ ചെയ്യാൻ പറ്റി.
അതെ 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 അതെ
ആ ബ്രാൻഡ് അത്രത്തോളം സക്സീഡ് ആയതുകൊണ്ടാണ് മാർക്കറ്റിൽ അതിനുശേഷം ഒരുപാട് റെപ്ലിക്ക വന്നത്, വേറെ ബ്രാൻഡുകൾ ആ ഒരു സെഗ്മെന്റിലേക്ക് വന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പം വളരെയധികം നല്ലൊരു ഇൻഫർമേഷൻ രാജു തന്നത്. Thank you.
Okay, welcome.